ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ P S C ബുള്ളറ്റിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഫാക്ട്സ് എന്ന് നോക്കാം. പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എഴുതി വെച്ച് തന്നെ പഠിച്ചു പോവുക, റിവിഷൻ എന്തായാലും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. എന്തൊക്കെയാണ് ഫാക്ട് എന്ന് നോക്കാം. മേരി കോമിന് ശേഷം ലോക വനിതാ ബോക്സിംഗിൽ തുടർച്ചയായി രണ്ട് തവണ ലോക ചാമ്പ്യന്മാരാകുന്ന താരം ആരാണ്? അതായത് ചാമ്പ്യൻ ആകുന്ന താരം കേട്ടോ. മേരി കോമിന് ശേഷം മേരി കോമിന് ശേഷമാണ് ലോക വനിതാ ബോക്സിംഗിൽ തുടർച്ചയായിട്ട് രണ്ട് പ്രാവശ്യം എന്താവുന്നത് ലോക ചാമ്പ്യൻ ആവുന്ന താരമാണ് നിഖാന്ത് സരിൻ. നിഖാന്ത് സരിൻ നിഖാന്ത് സരിനാണ്. ഫോട്ടോ നോക്കി വെക്കുക, അപ്പോൾ നമുക്ക് ഓർമ്മ വരും. നിഖാന്ത് സരിൻ മേരി കോമിന് ശേഷം, മേരി കോമിനെ പോലെ തന്നെ ഉണ്ട് അല്ലേ കാണുമ്പോഴും. അപ്പോൾ മേരി കോമിന് ശേഷം ലോക വനിതാ ബോക്സിംഗിൽ തുടർച്ചയായി രണ്ട് തവണ ലോക ചാമ്പ്യൻ ആകുന്ന താരമാണ് നിഖാന്ത് സരിൻ എന്ന് ആലോചിച്ച് വെക്കുക. നമുക്ക് ഫോട്ടോ കാണുമ്പോൾ അറിയാം മാഗ്നസ് കാൾസൺ ആണ്, നമുക്ക് വളരെ ഫെമിലിയർ ആയ മുഖമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ചെസ് ലോകകപ്പ് നമ്മൾ ഉറ്റുനോക്കിയ ഒരു ലോകകപ്പായിരുന്നു അല്ലെ. ഇന്ത്യക്കാർ കൊണ്ടുവരുമോ അതോ മാഗ്നസ് കാൾസൺ തന്നെ കൊണ്ടുപോവോ എന്നുള്ള രീതിയിൽ നമ്മൾ ഉറ്റുനോക്കിയ ഒരു ചെസ് ലോകകപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ആർക്ക് തന്നെ കിട്ടി? നോർവേയുടെ മാഗ്നസ് കാൾസന് കിട്ടി. ഇന്ത്യയിലത്തെ പ്രഖ്യാനന്ദയാണ് എന്ത് ചെയ്തത്? തോൽപ്പിച്ചത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ചെസ് ലോകകപ്പ് ജേതാവ് മാഗ്നസ് കാൾസൺ നോർവേക്കാരനാണ്. ഇന്ത്യൻ ചെസ് താരം ആർ പ്രഖ്യാനന്ദയെ ടൈ ബ്രേക്കറിൽ മറികടന്നാണ് കിരീടം സ്വന്തമാക്കിയത്. അപ്പോൾ നിഖിൽ സരിൻ ആരാണ്? നിഖാന്ത് സരിൻ നിഖാന്ത് സരിൻ ട്ടോ നിഖാന്ത് സരിനാണ് മേരികോമിന് ശേഷം രണ്ട് തുടർച്ചയായ തവണകളായിട്ട് ലോക ചാമ്പ്യൻ ആകുന്ന താരമാണ് നിഖാന്ത് സരിൻ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ചെസ് ലോകകപ്പ് ജേതാവ് ആരാണ്? Magnus Carlsen, Norway. അദ്ദേഹം തോൽപ്പിച്ചതാരാണ്? പ്രഖ്യാനന്ദ, ഇന്ത്യൻ താരമായ പ്രഖ്യാനന്ദയാണ് ടൈ ബ്രേക്കറിൽ മറികടന്നത്. എന്നിട്ട് കിരീടം ആർക്ക് കിട്ടി? മാഗ്നസ് കാൾസന്. എ ടി പി മാസ്റ്റേഴ്സ് ആയിരം വിഭാഗത്തിൽ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് Rohan Bopanna. A T P Masters ആയിരം വിഭാഗത്തിൽ എ ടി പി മാസ്റ്റേഴ്സ് ആയിരം വിഭാഗത്തിൽ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് Rohan Bopanna. Rohan Bopanna A T P Masters thousand വിഭാഗത്തിൽ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് Rohan Bopanna. Rohan Bopanna A T P Masters thousand വിഭാഗത്തിൽ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരം. മാഗ്നസ് കാൾസൺ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ ജേതാവ്, പുരുഷ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ ജേതാവ്. മേരി കോമിന് ശേഷം ലോക വനിതാ ബോക്സിംഗിൽ തുടർച്ചയായി രണ്ട് തവണ ലോക ചാമ്പ്യനാവുന്ന താരമാണ് നികാന്ത് സരിൻ എന്ന് പഠിച്ച് വെക്കുക.
അടുത്ത ഫാക്റ്റ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ നേടിയത് ദീപക് ബോറിയാണ് കേട്ടോ. അമ്പത് കിലോഗ്രാം ഉയർത്തിയിട്ടാണ് ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ നേടിയത് ദീപക് ബോറിയ അൻപത്തി ഒന്ന് കിലോഗ്രാം, മുഹമ്മദ് ഹുസാമുദ്ദീൻ അൻപത്തി ഏഴ് കിലോഗ്രാം, നിഷാന്ത് ദേവ് എഴുപത്തി ഒന്ന് കിലോഗ്രാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ, ബോക്സിംഗ് ആണ് കേട്ടോ, ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ നേടിയവരാണ് ദീപക് ബോറിയ, മുഹമ്മദ് ഹുസാമുദ്ദീൻ, നിഷാന്ത് ദേവ് തുടങ്ങിയവർ. നിഷാന്ത്, ദീപക്, മുഹമ്മദ്, നിഷാന്ത്, ദീപക്, മുഹമ്മദ് ആണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ നേടിയവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ഡിങ് ലിറൽ ലിറലാണ് കേട്ടോ. റഷ്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഇയാൻ നിപ്പോംനിഷിനെയാണ് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ കിരീടം നേടിയത് ഡിങ് ലിറലാണ്. മാറിപ്പോവരുത്. മാഗ്നസ് കാൾസൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ചെസ് ലോകകപ്പ് ജേതാവ്, ചെസ് ലോകകപ്പ് ജേതാവ്, പുരുഷ ചെസ് ലോകകപ്പ് ജേതാവ്. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ഡിങ് ലിറലാണ്. തോൽപ്പിച്ചത് റഷ്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഇയാൻ നിപ്പോംനിഷിയാണ്. ലോക ചെസ് കിരീടം നേടിയ ആദ്യ ചൈനീസ് താരം കൂടെയാണ് ആര്? ഡിങ് ലിറൽ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി അസ്താന, കസാക്കിസ്ഥാൻ ആയിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി അസാന, അസ്താന, കസാക്കിസ്ഥാൻ. അസ്താന കസാക്കിസ്ഥാനിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. ആദ്യം ചെസ് കിരീടം നേടിയ ആദ്യ ചൈനീസ് താരമാണ് ഡിങ് ലിറൻ. ഡിങ് ലിറൻ ആരെയാണ്? റഷ്യൻ താരത്തെയാണ് തോൽപ്പിച്ചത് എന്ന് മനസ്സിലാക്കി വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം കർണാടകയ്ക്കായിരുന്നു കേട്ടോ. സന്തോഷ് ട്രോഫി ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം കർണാടക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ അണ്ടർ ട്വന്റി ഫുട്ബോൾ ലോകകപ്പിന്റെ വേദിയായ രാജ്യം അർജന്റീനയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ FIFA under twenty under twenty ആണ് അണ്ടർ ട്വന്റി ഫുട്ബോൾ ലോകകപ്പിന് വേദിയായ രാജ്യം അർജന്റീനയാണ്. മുമ്പ് ഇന്തോനേഷ്യയിൽ വെച്ച് നടത്താനായിരുന്നു തീരുമാനിച്ചത്. പക്ഷെ എന്താണ് എവിടെ വെച്ചാണ് നടത്തിയത്? അർജന്റീനയിലാണ്. അണ്ടർ ട്വന്റി ആണ് കേട്ടോ. അണ്ടർ ട്വന്റി ആണ് നടന്നത്. എവിടെ വെച്ചാ? അർജന്റീനയില്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഒരു സീസണിൽ ഇടങ്കാൽ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയതിന്റെ റെക്കോർഡ് മുഹമ്മദ് സലായ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗില് ഫുട്ബോളിൽ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഒരു സീസണിൽ ഇടങ്കാല് കൊണ്ട് ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയതിന്റെ റെക്കോർഡ് ആർക്കാണെന്ന് ചോദിച്ചു വെച്ചാൽ മുഹമ്മദ് സലാ ആണ് എന്ന് ആലോചിച്ച് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ടീമാണ് Odisha F C. Odisha F സിക്കാണ് super cup football കിരീടം, ഇന്ത്യൻ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം ആർക്കാണ്? ഒഡീഷയാണ് കേട്ടോ, ഒഡീഷ എഫ് സിക്കാണ്. ഒരിക്കൽ കൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ടീമാണ് ഒഡീഷ എഫ് സി. മുഹമ്മദ് സലാ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഒരു സീസണിൽ ഇടംകാല് കൊണ്ട് ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയതാണ് മുഹമ്മദ് സലാ. അർജന്റീനയിലാണ് അണ്ടർ ട്വന്റി എന്ത് ഫിഫ ലോകകപ്പ് നടന്നത്. അർജന്റീനയിലായിരുന്നു. ഇന്തോനേഷ്യയിലാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ നടന്നില്ല. സന്തോഷ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേതാക്കൾ ആരാണ്? കർണാടകയാണ് എന്ന് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ചെസ് ജേതാവാണ് ജു വെഞ്ചുൻ, ചൈന. ജു വെഞ്ചുൻ, ചൈന. രണ്ടും ചൈനക്കാരാണല്ലേ. ജു വെഞ്ചുൻ ചൈനയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ചെസ് ചാമ്പ്യൻ. ഓക്കെ, വനിതാ ചെസ് ജേതാവ് ജു വെഞ്ചുൻ, ജു വെഞ്ചുൻ, China. Wisden leading cricketer of the year പുരസ്കാരം ബെൻ സ്റ്റോക്സിനാണ് കേട്ടോ. ബെൻ സ്റ്റോക്സിനാണ് Winson Wisden Wisden leading cricketer of the year പുരസ്കാരം. Wisden leading cricketer of the year പുരസ്കാരം നേടിയത് ആരാണ്? ബെൻ സ്റ്റോക്സ് ആണ് കേട്ടോ. ബെൻ സ്റ്റോക്സ് ആണ് എന്ന് ഓർത്തു വെക്കുക. ഏഷ്യൻ ചെസ് ഫെഡറേഷന്റെ Asian Chess Federation A C F player of the year award നേടിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആണ് D Gukesh. Okay, Asian Chess Federation A C F, Asian Chess ഫെഡറേഷന്റെ എല്ലാ ചെസ്സും കൂടെ മാറിപ്പോകരുത്, എഴുതി വെച്ച് നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഏഷ്യൻ ചെസ് ഫെഡറേഷന്റെ player of the year award നേടിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആണ് ഡി ഗുകേഷ്. ഗുകേഷ് എന്ന് ഓർത്തു വെക്കുക. ഈ ഫോട്ടോ മുത്തയ്യ മുരളീധരൻ അല്ലെ, ശ്രീലങ്കൻ താരമാണ്. ഏത് ക്രിക്കറ്റ് താരത്തിന്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് എയ്റ്റ് ഹൺഡ്രഡ്? മുത്തയ്യ മുരളീധരൻ. നമ്മൾ മുമ്പ് ക്രിക്കറ്റ് കാണുമ്പോൾ മുത്തയ്യ മുരളീധരൻ ശ്രീലങ്കയിൽ കളിച്ചാണ് അല്ലെ, അപ്പൊ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഏത് ക്രിക്കറ്റ് താരത്തിന്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് എയ്റ്റ് ഹൺഡ്രഡ്? മുത്തയ്യ മുരളീധരൻ എന്ന് ഓർത്തു വെക്കുക. ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് ആർ വൈശാലി, പ്രഗ്യാനന്ദയുടെ സിസ്റ്റർ ആണ് കേട്ടോ. അപ്പൊ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത, ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് വൈശാലി, ആർ വൈശാലി, ആർ പ്രഗ്യാനന്ദയുടെ സഹോദരിയാണ്. ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത വൈശാലിയാണ്. ഇനി ആരുടെ ജീവിതത്തെ പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് എയ്റ്റ് ഹൺഡ്രഡ് എന്ന് ചോദിച്ചു വെച്ചാൽ മുത്തയ്യ മുരളീധരനാണെന്ന് ഓർത്തു വെക്കുക. ഗുകേഷ് ആരാണ്? ഏഷ്യൻ ചെസ് ഫെഡറേഷന്റെ പ്ലെയർ ഓഫ് the year പുരസ്കാരം നേടിയത്, അവാർഡ് നേടിയത് ഡി ഗുകേഷ് ആണ്. അതുപോലെ തന്നെ Wisden leading cricketer of the year പുരസ്കാരം ബെൻ സ്റ്റോക്സിനാണ് കേട്ടോ, ബെൻ സ്റ്റോക്സിനാണ്.
വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരമാണ് ആർ പ്രഗ്യാനന്ദ. ആർ ഇദ്ദേഹത്തിന്റെ സിസ്റ്ററാണ് വൈശാലി. ഓക്കെ, അപ്പൊ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരമാണ് ആർ പ്രഗ്യാനന്ദ. വിസ്ഡൺ ക്രിക്കറ്റർ പട്ടികയിൽ ഇടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ഹർമൻപ്രീത് കൗർ. ഓക്കെ, അപ്പൊ വിസ്ഡൺ ക്രിക്കറ്റർ പട്ടികയിൽ ഇടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ചോദിക്കുകയാണെങ്കിൽ ഹർമൻപ്രീത് കൗർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഹോക്കി ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചത് ചെന്നൈ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഹോക്കി ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഹോക്കി ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചത് ചെന്നൈ ആണ്, ചെന്നൈ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണം നാൽപ്പത്തെട്ടാണ്. വേദി അമേരിക്ക, കാനഡ, മെക്സിക്കോ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഇരുപത്തി ആറ് കേട്ടോ, ഇരുപത്തി ആറ് ഓക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണം നാൽപ്പത്തെട്ടാണ്. വേദി അമേരിക്ക, കാനഡ, മെക്സിക്കോ ആണ്. ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പ് നടക്കുന്നത് അമേരിക്ക, കാനഡ അതുപോലെ തന്നെ മെക്സിക്കോയിലാണ്. നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനലിന് വേദിയായത് King Fahd International Stadium, Saudi അറേബ്യയാണ്. ആദ്യമായിട്ടാണ് ഇന്ത്യക്ക് പുറത്ത് സന്തോഷ് ട്രോഫി മത്സരങ്ങൾക്ക് വേദിയാവുന്നത്. ഓക്കെ, ആർക്കാണ് സന്തോഷ് ട്രോഫി? കർണാടകത്തിനാണ് സന്തോഷ് ട്രോഫി കിട്ടിയത്. അഖില അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ നാല് കോടി രൂപ പിഴയിട്ട I S L club ഏതാണ്? കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് കേട്ടോ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ അംബാസിഡർ ആണ് സഞ്ജു സാംസൺ. അർജുന പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് ഇദ്ദേഹം. അടുത്തിടെ അന്തരിച്ചു, സലീം ദുറാനിയാണ്. അർജുന അവാർഡ്, അർജുന പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് അദ്ദേഹം. അടുത്തിടെ അന്തരിച്ചു. ആരാണ്? സലീം ദുറാനിയാണ് എന്ന് ആലോചിച്ച് വെക്കുക. അർജുന പുരസ്കാരം നേടിയ ഒരാൾ റീസെന്റ് ആയിട്ട് മരിച്ചിട്ടുണ്ട്. അതാരാണ്? ക്രിക്കറ്ററാണ് ദുറാനി, സലീം ദുറാനിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ നാല് കോടി രൂപ പിഴയിട്ട I S L club ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് എന്ന് പഠിച്ചു വെക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ നടന്നത് സൗദി അറേബ്യയിലാണ്. ഇന്ത്യക്ക് പുറത്ത് നടക്കുന്ന ഏക സന്തോഷ് ട്രോഫിയാണ് കർണാടക ആയിരുന്നു ആര് വിന്നേഴ്സ് എന്ന് പറയണത്. King Fahd International Stadium Saudi അറേബ്യയിലാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനല് കിരീടം നേടിയത് കർണാടകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന ഫിഫ അന്താരാഷ്ട്ര മത്സരം നടക്കുന്നത് എവിടെയാണ്? അമേരിക്ക, കാനഡ, മെക്സിക്കോയിലാണ്. നാൽപ്പത്തി എട്ട് രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഹോക്കി ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചത് ചെന്നൈയാണ്, ചെന്നൈയാണ്. ഹർമൻപ്രീത് കൗർ ആണ് വിസ്ഡൺ ക്രിക്കറ്റ് പട്ടികയിൽ ഇടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത. വിസ്ഡൺ ക്രിക്കറ്റ് പട്ടികയിൽ ഇടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ഹർമൻപ്രീത് കൗർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഹോക്കി ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചത് ചൈന. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന ഫിഫ വേൾഡ് കപ്പ് എവിടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ അമേരിക്ക, കാനഡ, മെക്സിക്കോ, നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളാണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ സന്തോഷ് ട്രോഫി വേദി പുറത്തായിരുന്നു, സൗദി അറേബ്യയിലായിരുന്നു. ആദ്യമായിട്ടാണ് ഇന്ത്യക്ക് പുറത്ത് വെച്ച് സന്തോഷ് ട്രോഫി നടക്കുന്നത്. കിരീടം ചൂടിയത് കർണാടകയാണ്. King Fahad International Stadium Saudi അറേബ്യയിലായിരുന്നു നടന്നത്. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ നാല് കോടി രൂപ പിഴ ചുമത്തിയത് ആരുടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. അർജുന പുരസ്കാരം നേടിയ ക്രിക്കറ്റർ റീസെന്റ് മരിച്ചു, അതാണ് സലീം ദുറാനി എന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, ഇനി ചാമ്പ്യൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P L അല്ലേ? I P എല്ലിലെ കിരീടം ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് കേട്ടോ. I P L Indian Premier League, Indian Premier ലീഗില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിരീടം നേടിയത് ആരാണ്? നമ്മുടെ ചെന്നൈ മഞ്ഞപ്പടയാണ് അല്ലേ? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് I P എല്ലിലെ കിരീടം. ഓറഞ്ച് ക്യാപ്പ് ശുഭ്മാൻ ഗില്ലിനായിരുന്നു. പർപ്പിൾ ക്യാപ്പ് മുഹമ്മദ് ഷമിക്കാണ്. എമർജിംഗ് പ്ലെയർ യശസ്വി ജയ്സ്വാൾ ആണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ഇരുന്നൂറ് മത്സരങ്ങളിൽ ടീമിനെ നയിച്ച ആദ്യ ക്യാപ്റ്റനാണ് എം എസ് ധോണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ താരം ഹാരി ബ്രൂക്ക് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ താരം Venkatesh Iyer. I P L cricket ചരിത്രത്തിലെ ആദ്യ ഇമ്പാക്ട് പ്ലെയർ ആയ താരമാണ് തുഷാർ ദേശ്പാണ്ഡെ. I P എല്ലിൽ കളിക്കുന്ന ആദ്യ മലയാളി വനിതാ താരം മിന്നുമണി. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നും കൂടെ റിവൈസ് ചെയ്യാം. I P എല്ലിൽ കളിക്കുന്ന ആദ്യ വനിതാ മലയാളി മലയാളിയായ വനിതാ താരം മിന്നുമണി. I P എല്ലിൽ കളിക്കുന്ന മലയാളിയായ വനിതാ താരമാണ് ആര്? മിന്നുമണി. ഓക്കെ അല്ലേ? അപ്പൊ I P എല്ലിൽ കളിച്ച മലയാളിയാണ് എന്താണ്? മലയാളിയായ വനിതയാണ് Minnumani. I P L cricket ചരിത്രത്തിലെ ആദ്യ ഇമ്പാക്ട് പ്ലെയർ, ഇമ്പാക്ട് ആദ്യമായിട്ടാണ് ഒരു impact player Tushar Deshpande. Tushar ദേശ്പാണ്ഡെയാണ് I P L ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഇമ്പാക്ട് പ്ലെയർ തുഷാർ ദേശ്പാണ്ഡെ, തുഷാർ ദേശ്പാണ്ഡെ. ഇനി വെങ്കടേഷ് അയ്യർ ആണെങ്കിലോ ലീഗിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P എല്ലില് ക്രിക്കറ്റില് സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരമാണ് വെങ്കടേഷ് അയ്യർ. വെങ്കടേഷ് അയ്യർ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരം. ഇനി I P എല്ലില് ക്രിക്കറ്റ് സെഞ്ചുറി നേടിയ താരം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ താരം. ആദ്യ മലയാളി ചോദിക്കുകയാണെങ്കിൽ വെങ്കടേഷ് അയ്യർ, ആദ്യ താരം ചോദിക്കുകയാണെങ്കിൽ ഹാരി ബ്രൂക്ക് ആണ് കേട്ടോ, ഹാരി ബ്രൂക്ക് ആണ്. ഇനി ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഇരുന്നൂറ് മത്സരങ്ങളിൽ ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റൻ ആണ് ആര്? M S Dhoni. Emerging player ആണ് യശസ്വി ജയ്സ്വാൾ. പർപ്പിൾ ക്യാപ്പ് കിട്ടിയത് ഷമിക്കാണ്. പർപ്പിൾ പർപ്പിൾ ക്യാപ്പ് കിട്ടിയത് ഷമിക്കും ഓറഞ്ച് ക്യാപ്പ് കിട്ടിയത് ശുഭ്മാൻ ഗില്ലിനുമാണ്. വിജയികൾ ആരാണ്? ചെന്നൈ സൂപ്പർ കിങ്സ്. അപ്പൊ എത്രാമത്തെ I P L? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P എല്ലില് ഫുട്ബോൾ കിരീടം നേടിയത് ആരാ? സോറി, ഫുട്ബോൾ അല്ല, ക്രിക്കറ്റിന്റെ I P എല്ലിന്റെ കിരീടം നേടിയത് നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ഓറഞ്ച് ക്യാപ്പ് ഓറഞ്ച് ക്യാപ്പ് കിട്ടിയത് ശുഭ്മാൻ ഗിൽ, പർപ്പിൾ ക്യാപ്പ് കിട്ടിയത് ഷമി. അതുപോലെ തന്നെ എമേർജിംഗ് പ്ലെയർ ആരായിരുന്നു? യശസ്വി ജയ്സ്വാൾ ആയിരുന്നു. ആദ്യമായിട്ട്, അതായത് ഇരുന്നൂറ് മത്സരങ്ങളിലും ടീമിനെ നയിച്ച ക്യാപ്റ്റനായി മാറിയ ആര്? M S Dhoni. ഇനി ആദ്യത്തെ സെഞ്ചുറി നേടിയ താരം ബ്രൂക്ക് ആണെങ്കിൽ, ഹാരി ബ്രൂക്ക് ആണെങ്കിൽ, ഇന്ത്യൻ താരം ആരായിരുന്നു? വെങ്കടേഷ് അയ്യർ ആണ്. I P L cricket ചരിത്രത്തിലെ ആദ്യത്തെ ഇമ്പാക്ട് പ്ലെയർ ആയി തുഷാർ ദേശ്പാണ്ഡെ. I P എല്ലിൽ കളിക്കുന്ന ആദ്യ മലയാളി താരമാണ് മിന്നുമണി. ഓക്കെ, അപ്പൊ ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കണു. എല്ലാ ഫാക്റ്റുകളും എന്ത് ചെയ്യണം? കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് പഠിക്കണം. ഫിഫ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ രാജ്യം അർജന്റീനയാണ് കേട്ടോ. ഇന്ത്യയുടെ പൊസിഷൻ നൂറ്റി ഒന്നാണ് കേട്ടോ. നമ്മൾ ദക്ഷിണ വെക്കണ മാതിരിയാണ് ആരുടെ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഒന്നാമത്തെ സ്ഥാനമാണ്. ആദ്യം അർജന്റീന, കാരണം വേൾഡ് ചാമ്പ്യന്മാർ അവരല്ലേ. അപ്പൊ ആദ്യം അർജന്റീന, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഒന്നാണ്. നമ്മൾ ദക്ഷിണ കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുകയാണ് ഇന്ത്യ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ വനിതാ ലോകകപ്പ് ഫുട്ബോളിന്റെ വേദി ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയ ന്യൂസിലൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ വനിതാ ലോകകപ്പ് ഫുട്ബോളിന്റെ വേദി ഓസ്ട്രേലിയ ന്യൂസിലൻഡ്. ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ടാസൂനി പെൻഗ്വിൻ ആണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയ ന്യൂസിലാൻഡിൽ വെച്ച് നടന്ന വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ടാസുനി എന്ന് പറയുന്ന പെൻഗ്വിൻ ആണ്, പെൻഗ്വിൻ ആണ് ടാസുനി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ നൂറ് ഗോൾ നേടുന്ന ആദ്യ ഏഷ്യൻ താരമാണ് Son Heung Min. Son Heung Min. English Premier League ഫുട്ബോളിൽ നൂറ് ഗോൾ നേടുന്ന ആദ്യ ഏഷ്യൻ താരമാണ് സൺ ഹ്യൂങ് മിൻ. പ്രഥമ പ്രഥമ ഫൈനലിസിമ ഫുട്ബോൾ കിരീടം നേടിയ രാജ്യമാണ് ഇംഗ്ലണ്ട്. അപ്പൊ പ്രഥമ ഫൈനലിസിമ ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ഇംഗ്ലണ്ടാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ നൂറ് ഗോൾ നേടുന്നത് സൺ ഹ്യൂങ് മിൻ ആണ്. ടാസുനി എന്ന പെൻഗ്വിൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് എന്നീ വേദികളിൽ നടന്ന വനിതാ ഫുട്ബോൾ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യ ചിഹ്നം. ഇനി ഫിഫ റാങ്കിങ്ങിൽ അർജന്റീന ഫസ്റ്റ് ആണ്, നൂറ്റി ഒന്നാം സ്ഥാനമാണ് ഇന്ത്യക്ക്.
വേൾഡ് വനിതാ ലോകകപ്പ് എവിടെയാണ് നടക്കുന്നത്? ഓസ്ട്രേലിയ ന്യൂസിലാൻഡിലാണ് നടക്കുന്നത് എന്ന് ഓർത്ത് വെക്കുക. ഹൈ ജമ്പിൽ ഫോസ്ബറി ഫ്ലോപ്പ് ആദ്യമായി അവതരിപ്പിച്ച കായിക താരമാണ് ഡിക് ഫോസ്ബറി. അപ്പൊ ഹൈ ജമ്പിൽ ഫോസ്ബറി ഫ്ലോപ്പ് ഫോസ്ബറി ഫ്ലോപ്പ് ആദ്യമായി അവതരിപ്പിച്ച കായിക താരം ഡിക് ഫോസ്ബറി ആണ് കേട്ടോ. പുരുഷ ലോങ് ജമ്പിൽ ദേശീയ റെക്കോർഡ് ഇട്ടത് ജസ്വിൻ ആൽഡ്രിൻ. അപ്പൊ പുരുഷ ലോങ് ജമ്പിൽ ദേശീയ റെക്കോർഡ് ഇട്ട താരമാണ് ജസ്വിൻ ആൽഡ്രിൻ. എട്ട് പോയിന്റ് നാല് രണ്ട് മീറ്റർ ആണ് കേട്ടോ. ജസ്വിൻ ആൽഡ്രിൻ പുരുഷ ലോങ് ജമ്പിൽ ദേശീയ റെക്കോർഡ് ഇട്ട താരം. പ്രൈം വോളി കിരീടം നേടിയ ടീം, പ്രൈം വോളി കിരീടം നേടിയത് അഹമ്മദാബാദ് ഡിഫൻഡേഴ്സ്. അഹമ്മദാബാദ് ഡിഫൻഡേഴ്സ് ആണ് പ്രൈം വോളി കിരീടം. പ്രൈം വോളി കിരീടം നേടിയ ടീമാണ് അഹമ്മദാബാദ് ഡിഫൻഡേഴ്സ്. ഏത് വനിതാ ഹോക്കി താരത്തിന്റെ പേരിലാണ് ആദ്യമായി ഒരു ഹോക്കി സ്റ്റേഡിയം നാമകരണം ചെയ്തത്? റാണി റാംപാൽ. ഓക്കെ, ഹോക്കി താരമാണ് റാണി റാംപാൽ. ചിലപ്പോൾ റാണി റാംപാൽ ഈ പറയുന്നവയിൽ ഏത് ഗെയിമുമായി ബന്ധപ്പെട്ടിരിക്കണമെന്ന് ചോദിക്കും. ഹോക്കി താരമാണ്. ഏത് വനിതാ ഹോക്കി താരത്തിന്റെ പേരിലാണ് ആദ്യമായി ഒരു ഹോക്കി സ്റ്റേഡിയം നാമകരണം ചെയ്തത്? റാണി റാംപാൽ എന്ന് ആലോചിച്ച് വെക്കുക. പ്രൈം വോളി കിരീടം അഹമ്മദാബാദ് ഡിഫൻഡേഴ്സിനാണ്. ജസ്വിൻ ആൽഡ്രിൻ ആണ് പുരുഷ ലോങ് ജമ്പിൽ ദേശീയ റെക്കോർഡ് ഇട്ടത്. ഹൈ ജമ്പിൽ ഫോസ്ബറി ഫ്ലോപ്പ് ആദ്യമായി അവതരിപ്പിച്ചത് ഡിക് ഫോസ്ബറി ആണ് എന്ന് ആലോചിച്ച് വെക്കുക. റാണി റാംപാലിന്റെ പേരിലാണ് ആദ്യമായിട്ടൊരു ഹോക്കി സ്റ്റേഡിയം നാമകരണം ചെയ്തത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്ട്രീറ്റ് ചൈൽഡ് ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ചെന്നൈയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്ട്രീറ്റ് ചൈൽഡ് ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ചെന്നൈയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബോർഡർ ഗവാസ്കർ ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യമാണ് ഇന്ത്യ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Border Gavaskar trophy cricket Gavaskar trophy cricket കിരീടം നേടിയത് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്ട്രീറ്റ് ചൈൽഡ് ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ചെന്നൈയാണ് എന്ന് ആലോചിച്ച് വെക്കുക. മൈതാനങ്ങളിൽ ഫുട്ബോൾ താരങ്ങൾക്കെതിരെ നടക്കുന്ന വംശീയ അതിക്രമങ്ങൾക്കെതിരെ ഫിഫ രൂപീകരിച്ച വംശീയ വിരുദ്ധ സമിതിയുടെ തലവനായി നിയമിച്ചതാണ് വിനീഷ്യസ് ജൂനിയർ. വിനീഷ്യസ് ജൂനിയർ അതായത് നമ്മുടെ വർണ്ണ വിവേചനം ഇപ്പോഴും പല സ്ഥലങ്ങളിലും എന്ത് ചെയ്തു, വർണ്ണ വിവേചനമൊക്കെ ഇല്ലാതാക്കിയെങ്കിലും പല സ്ഥലങ്ങളിലും വർണ്ണത്തിൽ താഴെ നിൽക്കുന്ന, അതായത് കറുത്ത വർഗ്ഗക്കാർ പലവിധ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ മൈതാനങ്ങളിൽ ഫുട്ബോൾ താരങ്ങൾക്കെതിരെ നടക്കുന്ന വംശീയ അതിക്രമങ്ങൾക്കെതിരെ ഫിഫ രൂപീകരിച്ച വംശീയ വിരുദ്ധ സമിതിയുടെ തലവനായി നിയമിച്ചതാണ് വിനീഷ്യസ് ജൂനിയർ. വിനീഷ്യസ് ജൂനിയർ. അപ്പൊ വിനീഷ്യസ് ജൂനിയർ ആരാണ്? വംശീയ അതിക്രമങ്ങൾ തടയാനായി ഫിഫ രൂപീകരിച്ച വംശീയ വിരുദ്ധ സമിതിയുടെ തലവനാണ് വിനീഷ്യസ് ജൂനിയർ എന്ന് ഓർത്തു വെക്കുക. റാണി റാംപാലിന്റെ പേരിലാണ് ആര്? ക്രിക്കറ്റ് സ്റ്റേ ക്രിക്കറ്റ് സ്റ്റേഡിയം അല്ല, വനിതാ ഹോക്കി താരത്തിന്റെ പേരിൽ ആദ്യമായിട്ടൊരു ഹോക്കി സ്റ്റേഡിയം ആരുടെ പേരിലാണ്? റാണി റാംപാലിന്റെ പേരിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്ട്രീറ്റ് ചൈൽഡ് ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ചെന്നൈയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബോർഡർ ഗവാസ്കർ ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. വിനീഷ്യസ് ജൂനിയർ ആരാണ്? നമ്മുടെ ഈ വംശീയ അതിക്രമങ്ങൾക്കെതിരെ അത് തടയാൻ വേണ്ടിയിട്ട് ഫിഫ രൂപീകരിച്ച വംശീയ വിരുദ്ധ സമിതിയുടെ അധ്യക്ഷനാണ് ആര്? തലവനാണ് വിനീഷ്യസ് ജൂനിയർ. അപ്പൊ ഇത്രയും ഫാക്റ്റുകളാണ് ഇതിൽ പഠിച്ചത്. അപ്പൊ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിച്ചു പോവുക. ആര് ഏതൊക്കെ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ, ചെസ്സിന്റെ കാര്യങ്ങൾ രണ്ട് മൂന്നെണ്ണം പഠിച്ചിട്ടുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് പഠിച്ചിട്ട് പോവുക. അല്ലെങ്കിൽ നമുക്ക് എന്ത് വരും, കൺഫ്യൂഷൻ വരും. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.